സ്വപ്നങ്ങൾ നിവർത്തിക്കപ്പെടും. ചില നാളുകളായിട്ട് എനിക്ക് ലഭിച്ച സ്വപ്നങ്ങൾ, ആ സ്വപ്നങ്ങളുടെ നിവർത്തീകരണങ്ങളുണ്ടായി. ചില സ്വപ്നങ്ങൾ അടുത്തിടയിൽ കണ്ട ചില സ്വപ്നങ്ങൾ, ആ സ്വപ്നങ്ങൾ വളരെ ഗ്ലോറിയസ് ആയിട്ട് നിവർത്തിക്കപ്പെടുകയുണ്ടായി. എൻ്റെ ഹൃദയത്തിൽ ഒരു ബോധ്യമുണ്ടായി, അങ്ങനെയെങ്കിൽ ഈ ഒരു ആലോചന, സ്വപ്നങ്ങൾ നിവർത്തിക്കപ്പെടും, ഇങ്ങനെ ഒരു ആലോചന നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ എനിക്ക് ഹൃദയത്തിലൊരു ബോധ്യമുണ്ടായി. നിങ്ങൾ സ്വപ്നങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, ദൈവത്തിൽ നിന്നുള്ള സ്വപ്നങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ആ സ്വപ്നങ്ങൾ നിവർത്തിക്കപ്പെടും. സ്വപ്നങ്ങൾക്ക് മൂന്ന് പ്രധാനപ്പെട്ട സ്രോതസ്സുകളുണ്ട്. ഒന്നാമത് ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന സ്വപ്നങ്ങൾ. ദൈവം സ്വപ്നങ്ങളിലൂടെ നമ്മോട് സംസാരിക്കും. വിശുദ്ധ ഗ്രന്ഥമാകുന്ന ബൈബിളിൽ നമുക്ക് ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെയും സ്വപ്നങ്ങളിലൂടെ ദൈവം മനുഷ്യരോട് സംസാരിക്കുന്നത് കാണുവാൻ കഴിയുന്നുണ്ട്. ദൈവം സ്വപ്നങ്ങളിലൂടെ മനുഷ്യരോട് സംസാരിക്കും. അതൊരു പ്രധാനപ്പെട്ട, ദൈവത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഉപാധിയാണ്. മനുഷ്യരോട് സംസാരിക്കുവാൻ വേണ്ടിയുള്ളൊരു പ്രധാനപ്പെട്ട ഉപാധിയാണ് സ്വപ്നങ്ങൾ. രണ്ടാമതായിട്ട് പിശാചിൽ നിന്ന് വരുന്ന സ്വപ്നങ്ങളുണ്ട്, പൈശാചിക സ്വപ്നങ്ങൾ. ആ പൈശാചിക സ്വപ്നങ്ങളെ നിങ്ങൾക്ക് ഇല്ലാതെയാക്കുവാൻ കഴിയും, അതിനെ സ്റ്റോപ്പ് ചെയ്യുവാൻ കഴിയും, നിർത്തൽ ചെയ്യുവാൻ കഴിയും. അത് കാണേണ്ട കാര്യമില്ല. പിശാചുക്കളിൽ നിന്ന് വരുന്ന സ്വപ്നങ്ങളിൽ ആ സ്വപ്നങ്ങൾ ഉള്ളിൽ പ്രവേശിക്കുന്നതിൻ്റെ പിന്നിലെ രഹസ്യമെന്ന് പറയുന്നത് ഏതോ പൈശാചിക സ്വപ്നങ്ങളുടെ പോർട്ടൽ തുറന്നു കിടക്കുകയാണ്, അല്ലെങ്കിൽ ഏതോ ഒരു ഗേറ്റ് തുറന്നു കിടക്കുകയാണ്, അതുമല്ലെങ്കിൽ ഒരു വാതിൽ തുറന്നു കിടക്കുകയാണ്, അല്ലെങ്കിൽ ഒരു വിൻഡോ തുറന്നു കിടക്കുകയാണ്. അതിലൂടെ അവൻ നുഴഞ്ഞു കയറുന്നു. അതിലൂടെ അവൻ സ്വപ്നങ്ങൾ രാത്രികാലങ്ങളിൽ നിങ്ങളുടെ ഉറക്കത്തിൽ അത്തരത്തിലുള്ള സ്വപ്നങ്ങൾ കൊണ്ടുവരുന്നു. പൈശാചിക സ്വപ്നങ്ങളുടെ ഭീകരമാകുന്ന ആക്രമണത്തിന് വിധേയനായൊരു വ്യക്തിയാണ് ഞാൻ. ദീർഘനാളുകൾ പൈശാചിക സ്വപ്നത്തിൻ്റെ ഭീകരത വല്ലാതെ അനുഭവിച്ച ഒരു വ്യക്തിയാണ്. അന്നെനിക്ക് ഇതിൻ്റെ കാരണം അറിയത്തില്ല. ഈ മൂന്ന് സ്രോതസ്സുകളെ പോലും, അതിനെക്കുറിച്ച് പോലും എനിക്കറിയത്തില്ല. അന്ന് പദം പറഞ്ഞുകൊണ്ട് ഓരോ ദിവസവും എഴുന്നേൽക്കും, എന്തുകൊണ്ടിത് സംഭവിക്കുന്നു, ഞാനാണ് ഈ വാതിലുകളെ അടയ്ക്കേണ്ടത് എന്നുള്ള ആ തിരിച്ചറിവ് പോലും എനിക്ക് അന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ദീർഘനാളുകൾ അതിൻ്റെ വല്ലാത്ത തിക്താനുഭവങ്ങൾ അനുഭവിക്കേണ്ട ഒരവസ്ഥയുണ്ടായി. കൃപയാൽ ആ മേഖലകളെ അടയ്ക്കുവാനുള്ള ബോധ്യവും ജ്ഞാനവും പരിശുദ്ധാത്മാവ് നൽകിത്തന്നു. അതിൽ വിജയം നൽകിയതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. മൂന്നാമത്തെ സ്രോതസ് എന്ന് പറയുന്നത്, ഒന്ന് ദൈവത്തിൽ നിന്നുള്ള സ്വപ്നങ്ങൾ, രണ്ട് പിശാചിൽ നിന്നുള്ള സ്വപ്നങ്ങൾ, മൂന്നാമത്തെ സ്രോതസ് നമ്മുടെ പ്രാണൻ തന്നെ സ്വപ്നങ്ങളെ പുറപ്പെടുവിക്കും. രാത്രിയിൽ നമ്മൾ കിടന്നുറങ്ങുന്ന സന്ദർഭത്തിൽ നമ്മുടെ പ്രാണനിൽ നിന്ന് പുറപ്പെടുന്ന, നമ്മുടെ മനസ്സിൽ നിന്ന് പുറപ്പെടുന്ന സ്വപ്നങ്ങളുണ്ട്. അങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട സ്രോതസ്സുകളിൽ നിന്ന് സ്വപ്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. രാത്രികാലങ്ങളിൽ സ്വപ്നങ്ങൾ ലഭിക്കും. അതിൽ ഒരു മേഖലയെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും നിർത്തൽ ചെയ്യുവാൻ കഴിയും. പൈശാചിക മേഖലയിൽ നിന്ന് വരുന്ന സ്വപ്നങ്ങളെ നിങ്ങൾക്ക് നിർത്തൽ ചെയ്യുവാൻ കഴിയും. ആ സ്വപ്നം വരുന്ന പോർട്ടലുകളെ അടയ്ക്കുക. ആ പൈശാചിക സ്വപ്നങ്ങൾ കയറി വരുന്ന ഗേറ്റുകളെ അടയ്ക്കുക. അത് ഏതെങ്കിലും ഒരു വാതിലിലൂടെയാണ് കടന്നു വരുന്നത് എങ്കിൽ അങ്ങനെയുള്ള വാതിലുകളെ സൂക്ഷിക്കുക, വാതിലുകളെ അടച്ചു വയ്ക്കുക. പൈശാചിക മേഖലയുമായുള്ള ബന്ധത്തിൽ ആ വാതിലിനെ അടയ്ക്കുക. ഏതെങ്കിലും ഒരു വിൻഡോയിലൂടെയാണ് അത് നുഴഞ്ഞു കയറുന്നത് എങ്കിൽ ആ മേഖലയിലും ആ ജനാലകളെ നിങ്ങൾ അടയ്ക്കുക. പ്രാർത്ഥനയിൽ അത് സാധ്യമാകുന്നു. പ്രാർത്ഥനയിൽ സമയം ചിലവഴിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് കാണിച്ചു തരും ഇത് ഏതു വഴിയാണ് കയറി വരുന്നത് എന്ന്. ആ മേഖലയെ നിങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ, ആ മേഖലയിൽ നിങ്ങൾ വിജയമേറ്റെടുക്കുകയാണെങ്കിൽ പൈശാചിക മേഖലയിൽ നിന്ന് വരുന്ന സ്വപ്നങ്ങളെ നിർത്തൽ ചെയ്യുവാൻ കഴിയും. ദൈവത്തിൽ നിന്ന് വരുന്ന സ്വപ്നങ്ങൾ. ഇവിടെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ സ്വപ്നങ്ങൾ കാണുന്നു. ആ സ്വപ്നം എന്ന് പറയുന്നത് ഒരു അറിവ് മാത്രമാണോ നൽകിത്തരുന്നത്? ആ സ്വപ്നത്തിൽ കണ്ട കാര്യങ്ങളിൽ എത്തിക്കുവാൻ നിങ്ങൾ കണ്ട സ്വപ്നങ്ങൾക്ക് തന്നെ ഒരു ഉത്തരവാദിത്വമുണ്ട് എന്നാണ് അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. മാത്രമല്ല, വിശുദ്ധ ഗ്രന്ഥമാകുന്ന ബൈബിളിൽ നിന്ന് അത് മനസ്സിലാക്കുവാൻ കഴിയുന്നു. ബൈബിളിൽ ഉൽപ്പത്തി പുസ്തകം മുതൽ തന്നെ നമുക്ക് സ്വപ്നങ്ങൾ കാണുവാൻ കഴിയുന്നുണ്ട്. ആ സ്വപ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്വപ്നമാകുന്നു യോസഫിൻ്റെ സ്വപ്നം. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാമത്തെ അധ്യായത്തിൽ അതിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ യോസഫ് ഒരു സ്വപ്നം കണ്ടു എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു സ്വപ്നം കണ്ടു എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അത് രണ്ട് സ്വപ്നങ്ങളാണ്. യോസഫ് രണ്ട് സ്വപ്നങ്ങളാണ് പതിനേഴാം വയസ്സിൽ കണ്ടത്. നമുക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. അപ്പോസ്തലപ്രവൃത്തി രണ്ടാമത്തെ അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ യൗവനക്കാർ ദർശനങ്ങൾ ദർശിക്കും, വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും എന്ന് പറയുന്നത് കൊണ്ട് വൃദ്ധന്മാരാണ് സ്വപ്നങ്ങൾ കാണുന്നത് കാണുന്നത് എന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്. ആ ഒരു തെറ്റിദ്ധാരണ ഒരു അബദ്ധധാരണയാണ്. അവിടെ പറഞ്ഞിരിക്കുന്ന അപ്പോസ്തലപ്രവൃത്തി രണ്ട് പതിനേഴിൽ പറഞ്ഞിരിക്കുന്ന ആ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യത്തിൻ്റെ അർത്ഥം മറ്റു വിശാലമാകുന്നൊരു നിലയിലാണ്. യൗവനക്കാർ ദർശനങ്ങൾ ദർശിക്കും. ദർശനങ്ങളെക്കാട്ടിലും ശക്തിയുള്ളതാണ് സ്വപ്നമെന്ന് പറയുന്നത്. സ്വപ്നങ്ങൾക്ക് വളരെ ഡീറ്റെയിൽഡായിട്ടുള്ള ആ കാര്യങ്ങൾ ആ സ്വപ്നത്തിൽ അടങ്ങിയിരിക്കുന്നതിനാൽ ദർശനങ്ങളെക്കാട്ടിലും ശക്തിയുള്ളതാണ് സ്വപ്നങ്ങളെന്ന് പറയുന്നത്.
ആ ദർശനം എന്ന് പറയുമ്പോൾ നമുക്ക് വിഷ്വലായിട്ട് ലഭിക്കുന്ന ദർശനത്തെക്കുറിച്ചാണ് പറയുന്നത്. അല്ലാതെ നമുക്ക് ലഭിക്കുന്നൊരു ഒരു വിഷനുണ്ട്, ഒരു ദർശനമുണ്ട്, ഒരു ചില ദൗത്യങ്ങളെക്കുറിച്ച് നമുക്ക് ലഭിക്കുന്ന ഒരു ദർശനമുണ്ട്, അതിനെക്കുറിച്ചല്ല. അപ്പം ആ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണുക എന്ന് പറയുമ്പോൾ അതും അത് വ്യത്യസ്തമാകുന്ന ഒരു അർത്ഥമാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ എല്ലാ പ്രായത്തിലുള്ളവർക്കും, കൊച്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഉള്ളവർക്ക് സ്വപ്നങ്ങൾ കാണുവാൻ കഴിയും. യോസഫ് എത്രാമത്തെ വയസ്സിലാണ് സ്വപ്നം കണ്ടത്? പതിനേഴാമത്തെ വയസ്സിൽ. പുതിയ നിയമത്തിലെ യോസഫ്, പുതിയ നിയമത്തിലെ യോസഫ്, യേശുവിൻ്റെ അപ്പനാകുന്ന യോസഫ് എത്ര വയസ്സ് കാണുമായിരിക്കും? ഇരുപതോ ഇരുപത്തഞ്ചോ വയസ്സ് കാണുമായിരിക്കും. മറിയ കന്യകയല്ലേ. ഇരുപത്തിയഞ്ച് വയസ്സുള്ള യോസഫ് സ്വപ്നം കണ്ടു. സ്വപ്നത്തിലൂടെയായിരുന്നു യോസഫിനോട് ആവർത്തിച്ച് കർത്താവ് സംസാരിച്ചത്. ഒരുപാട് സ്വപ്നങ്ങൾ യോസഫിന് കൊടുത്തു. യോസഫ് ആ സ്വപ്നങ്ങൾ കണ്ട ആ സ്വപ്നങ്ങൾ അതേപടി നടപ്പിലാക്കിയതിലൂടെയാണ് അവിടെ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുകയുണ്ടായത്. യോസഫ് വളരെ യൗവനത്തിൽ യോസഫിന് സ്വപ്നങ്ങൾ ലഭിക്കുകയുണ്ടായി. ശലോമോന്റെ അരികിൽ ദൈവം വന്ന് സ്വപ്നത്തിലൂടെയാണ് ശലോമോനെ അനുഗ്രഹിക്കുന്നത്. ശലോമോൻ അപ്പോൾ എത്ര വയസ്സുണ്ട്? മുപ്പത് വയസ്സ്, ഏകദേശം മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സ്. ആ സമയത്താണ് ശലോമോൻ നല്ല യൗവനത്തിൽ സ്വപ്നം കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രായം ഏത് പ്രായത്തിലുള്ളവർക്കും സ്വപ്നങ്ങൾ സ്വീകരിക്കുവാൻ കഴിയുന്ന യൗവനക്കാരാണ് സ്വപ്നങ്ങൾ സ്വീകരിക്കേണ്ടത്. നിങ്ങളുടെ യൗവനത്തിൽ തന്നെ നിങ്ങൾ സ്വപ്നങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ ആ സ്വപ്നങ്ങൾക്ക് നിങ്ങളെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുവാൻ കഴിയും. ദൈവം ചെയ്യുവാൻ പോകുന്ന കാര്യമാണ് ആ സ്വപ്നത്തിലൂടെ അറിയിക്കുന്നത്. ആ അറിവ് ലഭിക്കുമ്പോൾ ആ വ്യക്തിക്ക് അതിനനുസരിച്ച് ഒരുങ്ങുവാൻ കഴിയും. ഇനിയും ആ സ്വപ്ന നിവർത്തീകരണത്തിന് മറ്റു സ്വപ്നങ്ങളുടെ സഹായം ലഭിക്കും. അപ്പൊ സ്വപ്നത്തിന് തന്നെ സ്വപ്ന നിവർത്തീകരണത്തിൽ നിങ്ങളെ എത്തിക്കുവാൻ വേണ്ടി നിങ്ങളെ സഹായിക്കുവാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് സ്വപ്നം കാണാതിരുന്ന് ലക്ഷ്യസ്ഥാനത്ത് എത്തുക എന്നതിനേക്കാൾ ഉപരി ഒരു സ്വപ്നം ദൈവത്തിൽ നിന്ന് സ്വീകരിച്ച് ലക്ഷ്യസ്ഥാനത്തെത്തുമ്പോൾ അതിലൊരു മിറക്കിൾ അടങ്ങിയിട്ടുണ്ട്, അതിലൊരു അത്ഭുതം അടങ്ങിയിട്ടുണ്ട്. യോസഫ് രണ്ട് സ്വപ്നങ്ങളാണ് കാണുന്നത്. ഈ രണ്ട് സ്വപ്നങ്ങളുടെ നിവർത്തീകരണം, ഈ രണ്ട് സ്വപ്നങ്ങൾ മാത്രമാണോ യോസഫ് കണ്ടത്? ഈ രണ്ട് സ്വപ്നങ്ങൾ ആണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്വപ്നങ്ങൾ. എന്നാൽ ഈ രണ്ട് സ്വപ്നങ്ങളുടെ നിവർത്തീകരണത്തിന് മറ്റ് നാല് സ്വപ്നങ്ങളുടെ സഹായം ആവശ്യമായിട്ട് വന്നു. അങ്ങനെ വരുമ്പോൾ യോസഫിനെ യോസഫിന്റെ ഡെസ്റ്റിനിയിൽ എത്തിക്കുവാൻ വേണ്ടി യോസഫ് ആറ് സ്വപ്നങ്ങൾ കണ്ടു.
ഇവിടെ കണ്ട രണ്ട് സ്വപ്നങ്ങൾ, ഈ രണ്ട് സ്വപ്നങ്ങളുടെ നിവർത്തീകരണം സംഭവിക്കണമെന്നുണ്ടെങ്കിൽ പാനപാത്രവാഹകനും അപ്പക്കാരനും സ്വപ്നം കാണേണ്ടത് ആവശ്യമാണ്. നാൽപ്പതാമത്തെ അധ്യായം എട്ടാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവിടെ പാനപാത്രവാഹകനും അപ്പക്കാരനും സ്വപ്നം കാണുന്നു. ആ സ്വപ്നമില്ലെന്നുണ്ടെങ്കിൽ യോസഫിന്റെ ഈ സ്വപ്ന നിവർത്തീകരണം ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുവാൻ കഴിയാത്തൊരവസ്ഥ വരും. അപ്പൊ ആ സ്വപ്നത്തിന്റെ, ആ രണ്ട് സ്വപ്നങ്ങളുടെ സഹായം അവിടെ ആവശ്യമാണ്. ഉൽപ്പത്തി പുസ്തകം നാൽപ്പതാമത്തെ അധ്യായം എട്ടാമത്തെ വാക്യത്തിൽ അവർ അവനോട്, അപ്പക്കാരനും പാനപാത്രവാഹകനുമാണ്, അവർ അവനോട് ഞങ്ങൾ സ്വപ്നം കണ്ടു, വ്യാഖ്യാനിച്ചു തരുവാൻ ആരുമില്ല എന്ന് പറഞ്ഞു. ഇവിടെ പതിനേഴാം വയസ്സിൽ യോസഫ് രണ്ടു സ്വപ്നങ്ങൾ കാണുമ്പോൾ അവിടെ ഒരു ഗിഫ്റ്റിന്റെ ഇമ്പാർട്ടേഷൻ ഉണ്ടാകുകയാണ്. സ്വപ്നങ്ങൾ മാത്രമല്ല, സ്വപ്നങ്ങൾ കാണുക എന്നത് മാത്രമല്ല, ആ സ്വപ്നങ്ങൾ വ്യാഖ്യാനിക്കുവാനുള്ള ഒരു ഗിഫ്റ്റിംഗ് കൂടെ യോസഫിലേക്ക് പകരപ്പെടുന്നു. പതിനേഴാം വയസ്സിലെ ആ രണ്ട് സ്വപ്നങ്ങൾ, ആ രണ്ട് സ്വപ്നങ്ങൾ കണ്ടതുകൊണ്ടാണ് മുന്നിൽ വന്ന എല്ലാ തിരസ്കരണങ്ങളെയും നിസ്സാരമായിട്ട് തനിക്ക് നേരിടുവാൻ കഴിഞ്ഞത്. തനിക്ക് വളരെ കൃത്യമായി ഉറപ്പ് ലഭിച്ചു, ഒരു ലക്ഷ്യസ്ഥാനത്ത് ഞാൻ എത്തിച്ചേരേണ്ട വ്യക്തിയാകുന്നു. അതുകൊണ്ട് ഇപ്പം എൻ്റെ സഹോദരന്മാരെന്നെ തിരസ്കരിച്ചാലോ, ഞാൻ വിൽക്കപ്പെട്ടവനായി തീർന്നാലോ, പൊത്തിഫേറിൻ്റെ ഭവനത്തിൽ ഒരു വല്ലാത്ത അവസ്ഥ ഉണ്ടായാലോ, തടവറയിൽ ഞാൻ എത്തിയാലോ, ഇതൊന്നും കൊണ്ട് ഞാൻ തളരുകയില്ല. ഇതിൻ്റെ എല്ലാം അപ്പുറത്ത് ഞാൻ കണ്ട സ്വപ്നങ്ങൾ നിവർത്തിക്കപ്പെടുവാൻ പോകുന്നു. അതാണ് ആ സ്വപ്നത്തിന് നിങ്ങളെ സഹായിക്കുവാൻ കഴിയുമെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. നിങ്ങൾക്ക് ഒരു സ്വപ്നം ലഭിക്കുകയാണെങ്കിൽ ആ സ്വപ്നത്തിന് തന്നെ നിങ്ങളെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കുവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുവാൻ കഴിയും, നിങ്ങളെ സഹായിക്കുവാൻ കഴിയും. പരിശുദ്ധാത്മാവ് നൽകിയ സ്വപ്നമല്ലേ? ആ സ്വപ്നത്തിൽ തന്നെ ഒരു ദൈവിക ശക്തി ആ സ്വപ്നത്തിലൂടെ തന്നെ പുറപ്പെടുകയും പ്രതിസന്ധികളെ വളരെ നിസ്സാരമായി നേരിടുവാനുള്ള പ്രാപ്തി ലഭിക്കുകയും ചെയ്യും. അങ്ങനെ ഈ രണ്ട് സ്വപ്നങ്ങൾ, അപ്പക്കാരൻ്റെ സ്വപ്നം, പാനപാത്രവാഹകന്റെ സ്വപ്നം, ഈ രണ്ട് സ്വപ്നങ്ങൾ ഈ രണ്ട് സ്വപ്നങ്ങൾ അവർ കണ്ടത് യോസഫിന്റെ സ്വപ്നത്തിന്റെ നിവർത്തീകരണത്തിന് സഹായകരമായി തീർന്നു. ഈ രണ്ട് സ്വപ്നങ്ങൾ വ്യാഖ്യാനിച്ചു കൊടുക്കുകയാണ്. അവിടെ കൊണ്ടും തീർന്നില്ല. നാൽപ്പത്തി ഒന്നാമത്തെ അധ്യായത്തിൽ വരുമ്പോൾ ഇതാ വീണ്ടും ഫറവോൻ സ്വപ്നം കാണുകയാണ്. ഫറവോൻ ഒരു സ്വപ്നമല്ല, ഒരു സ്വപ്നമെന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. രണ്ട് സംവത്സരം കഴിഞ്ഞ ശേഷം ഫറവോൻ ഒരു സ്വപ്നം കണ്ടതെന്തെന്നാൽ, അപ്പോൾ ഒരു സ്വപ്നം കണ്ടു. വീണ്ടും രണ്ടാമത് ഒരു സ്വപ്നം കൂടെ, അഞ്ചാമത്തെ വാക്യത്തിൽ അവൻ പിന്നെയും ഉറങ്ങി രണ്ടാമതും ഒരു സ്വപ്നം കണ്ടു. രണ്ട് സ്വപ്നങ്ങൾ, ഒരേ കാര്യം രണ്ടു സ്വപ്നത്തിലൂടെ കാണുകയാണ്. ഇത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ഒരു സ്വപ്നം തന്നെ, ഒരേ കാര്യം തന്നെ രണ്ട് സ്വപ്നങ്ങൾ ഒന്ന് കണ്ടു, വീണ്ടും അടുത്ത ദിവസവും അതേ സ്വപ്നം കാണുകയാണെങ്കിൽ അത് സ്ഥാപിതമായിരിക്കുന്നു. അതിനെ ഇനി മാറ്റാൻ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള സ്വപ്നങ്ങളെയും ചിലപ്പോൾ അതൊരു പ്രതികൂല സ്വപ്നമാണെന്നുണ്ടെങ്കിൽ അതിനെ പ്രാർത്ഥിച്ച് നമുക്ക് അതിനെ ഇല്ലാതെയാക്കുവാൻ കഴിയും, അല്ലെങ്കിൽ അതിനെ നമുക്ക് അവിടെ നീക്കുപോക്കുകൾ കൊണ്ടുവരുവാൻ കഴിയും. എന്നാൽ രണ്ടു പ്രാവശ്യം ആ സ്വപ്നം കണ്ടിരിക്കുന്നു എങ്കിൽ അത് ഏതാണ്ട് സ്ഥാപിതമായിരിക്കുകയാണ്. എന്നാൽ ആ രണ്ടു പ്രാവശ്യം കണ്ട സ്വപ്നങ്ങളെയും വേണമെങ്കിൽ നമുക്ക് ഇല്ലാതെയാക്കുവാൻ കഴിയും, അതിനെ നള്ളിഫൈ ചെയ്യുവാൻ കഴിയും, അതിനെ അതിൻ്റെ ആ ബലത്തെ നമുക്ക് ക്ഷയിപ്പിക്കുവാൻ കഴിയും. അത് ഒരു പ്രതികൂല സ്വപ്നമാണ് എങ്കിൽ. സ്വപ്നങ്ങൾ ഇപ്പോൾ പ്രതികൂല സ്വപ്നങ്ങൾ ലഭിക്കുകയാണ് എങ്കിൽ അത് വാർണിങ്സ് ആണ്, മുന്നറിയിപ്പുകളാണ്. ആ സ്വപ്നങ്ങൾ ലഭിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കുക, അതിനെ നമുക്ക് ക്യാൻസൽ ചെയ്യുവാൻ കഴിയും. വരാൻ പോകുന്ന ഒരു വിപത്തിൽ നിന്ന് ദൈവം നമ്മെ വിടുവിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതിന് കർത്താവ് നമുക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. ആ മുന്നറിയിപ്പ് പ്രാർത്ഥനയിൽ, നല്ല ആഴമേറിയ പ്രാർത്ഥനയിൽ, ആഴമേറിയ പ്രാർത്ഥനയിൽ, ആഴമേറിയ പ്രാർത്ഥനയിൽ അതിനെ നമുക്ക് ശൂന്യമാക്കുവാൻ കഴിയും, അതിനെ നമുക്കില്ലാതെയാക്കുവാൻ കഴിയും. ഡെസ്റ്റിനിയിൽ നല്ല കാര്യം സംഭവിക്കുവാൻ പോകുന്നുവെങ്കിൽ അവിടെ ചിലപ്പോൾ നിങ്ങൾ കണ്ട സ്വപ്നം മാത്രമല്ല, മറ്റു ചില സ്വപ്നങ്ങളുടെ സഹായം കൂടി അവിടെ ആവശ്യമായി വരും. അങ്ങനെ അനേകം സ്വപ്നങ്ങളുടെ സഹായത്തോടു കൂടി ആയിരിക്കും നിങ്ങൾ ആ ഡെസ്റ്റിനിയിൽ എത്തിച്ചേരുന്നത്. ഈ പതിനേഴാം വയസ്സിൽ കണ്ട സ്വപ്നത്തിൻ്റെ നിവർത്തീകരണം നടക്കുന്നത് ഏതാണ്ട് മുപ്പതാമത്തെ വയസ്സിലാണ്. അപ്പോൾ പതിമൂന്ന് വർഷമെടുത്തു. പതിമൂന്ന് വർഷം എടുത്തതിന് ശേഷവും പിന്നീട് അതിൻ്റെ എല്ലാ നിലയിലുമുള്ള പൂർത്തീകരണം സംഭവിക്കുന്ന, സഹോദരന്മാർ വന്ന് വീണ് നമസ്കരിക്കുന്ന ആ രംഗമുണ്ടായത് പിന്നീട് കുറേ വർഷങ്ങൾ കൂടെ കഴിഞ്ഞിട്ടാണ്. ഈ രണ്ട് സ്വപ്നങ്ങളുടെ, പതിനേഴാം വയസ്സിൽ കണ്ട രണ്ട് സ്വപ്നങ്ങളുടെ നിവർത്തീകരണത്തിന് മറ്റ് നാല് സ്വപ്നങ്ങളുടെ സഹായം ആവശ്യമായി വന്നു. ഈ ഫറവോൻ രണ്ട് സ്വപ്നങ്ങൾ കണ്ടില്ലെങ്കിൽ ഇവിടെ യോസഫിൻ്റെ സ്വപ്നം നിവർത്തീകരിക്കപ്പെടുമോ? ഇല്ല. ഫറവോൻ ഈ രണ്ട് സ്വപ്നങ്ങൾ കാണേണ്ടത് ആവശ്യമാണ്. ഇത് കണ്ടെങ്കിൽ മാത്രമേ യോസഫിൻ്റെ സ്വപ്നം നിവർത്തീകരിക്കപ്പെടുകയുള്ളൂ. യോസഫിൻ്റെ സ്വപ്നം, പതിനേഴാം വയസ്സിൽ കണ്ട സ്വപ്നം നിവർത്തീകരിക്കപ്പെടുവാൻ പതിമൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ഇതാ ഒരു രാജ്യത്തിൻ്റെ രാജാവ് രണ്ട് സ്വപ്നങ്ങൾ കാണുകയാണ്. അങ്ങനെയാണ് ആ സ്വപ്നങ്ങൾ നിവർത്തീകരണത്തിലേക്ക് വരുന്നത്. ഈ കഴിഞ്ഞുപോയ രണ്ടു വർഷങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വളരെ പ്രധാനപ്പെട്ട ഒരു ഷിഫ്റ്റ് നടന്നൊരു വർഷമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കണ്ട ചില സ്വപ്നങ്ങളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കണ്ട ചില സ്വപ്നങ്ങളും അതിൻ്റെ നിവർത്തീകരണങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാണുന്ന ഒരു സ്വപ്നമാകുന്നു എന്നെക്കുറിച്ച് മറ്റൊരു ദേവദാസൻ കണ്ടൊരു സ്വപ്നമാണ്. നാല് ദൈവദാസന്മാർ ഒരുമിച്ച് ഒരു കാറിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സ്ഥലത്ത് എത്തിച്ചേരുന്ന സന്ദർഭത്തിൽ എനിക്കൊരു പുതിയ സ്യൂട്ട് അതിലൊരു ദേവദാസൻ വാങ്ങിച്ചു തരുന്നു.
അതൊരു ഷിഫ്റ്റിനെ കുറിച്ചാണ് കാണിച്ചത്. വളരെ പ്രധാനപ്പെട്ടൊരു ഷിഫ്റ്റ് സംഭവിക്കുവാൻ പോകുകയാണ്. പുതിയ വസ്ത്രമെന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു പുതിയ ദൗത്യമാണ്, ഒരു പുതിയ ശുശ്രൂഷയാണ്, ഒരു പുതിയ ഉത്തരവാദിത്തമാണ്. അത് തന്നെ സംഭവിച്ചു. നാല് ദേവദാസന്മാർ ദേവദാസന്മാർ ഒരുമിച്ച് യാത്ര ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നു. യാത്ര ചെയ്തത് മറ്റൊരു രാജ്യത്തേക്കാണ്. അങ്ങനെ യാത്ര ചെയ്ത സന്ദർഭത്തിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ, പുതിയ ശുശ്രൂഷകൾ പകരപ്പെടുന്ന ഒരത്ഭുതം സംഭവിച്ചു. അങ്ങനെ ആ രാജ്യത്തായിരുന്നപ്പോൾ ഈ സ്വപ്നം, ഈ സ്വപ്നത്തിൻ്റെ ഒരു പിന്തുണ നിങ്ങൾ ശ്രദ്ധിക്കുക. മറ്റൊരു ദേവദാസൻ കണ്ട ഒരു സ്വപ്നമാണ്. ആ സ്വപ്നത്തിൻ്റെ പിന്തുണയോടുകൂടെ മറ്റൊരു രാജ്യത്തായിരുന്ന സന്ദർഭത്തിൽ ആ രാജ്യത്തെക്കുറിച്ചും ആ കോണ്ടിനെൻറ്റിനെ കുറിച്ചും ഒരു സ്വപ്നം കാണുകയുണ്ടായി. ഞാൻ അവിടെ ചെന്നിറങ്ങി അന്ന് രാത്രിയിൽ കിടന്നുറങ്ങി പ്രഭാതത്തിൽ ആ സ്വപ്നം കാണുകയാണ്. വളരെ പ്രൊഫറ്റിക്കായിട്ടുള്ള ഒരു സ്വപ്നമായിരുന്നു. ഈ സ്വപ്നങ്ങൾ, ആ സ്വപ്നങ്ങളുടെ ഇൻ്റർപ്രിട്ടേഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ ആ സ്വപ്നം ഇൻ്റർപ്രിട്ട് ചെയ്ത് അതെല്ലാവർക്കും അത് ടൈപ്പ് ചെയ്ത് എഴുതി മെയിലാക്കി എനിക്കറിയാവുന്ന പലർക്കും ഞാനത് അയച്ചു കൊടുക്കുകയുണ്ടായി. പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ഞാനത് പ്രസംഗിക്കുകയുണ്ടായി. ഒരു കോണ്ടിനെൻറ്റിന് വരുവാൻ പോകുന്ന വിപത്തിനെക്കുറിച്ച്, അല്ലെങ്കിൽ ഒരു കോണ്ടിനെൻറ്റിന് വരുവാൻ പോകുന്ന ഒരു വലിയ മാറ്റത്തെക്കുറിച്ച്, അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് വരാൻ പോകുന്നൊരു മാറ്റത്തെക്കുറിച്ചുള്ള ഒരു സ്വപ്നമായിരുന്നു അത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് കാണുകയുണ്ടായി. ഒരു രാജ്യം വിൽക്കപ്പെടുവാൻ പോകുന്നു, ഒരു കോണ്ടിനെന്റ് വിൽക്കപ്പെടുവാൻ പോകുന്നു എന്നുള്ളൊരു സ്വപ്നമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞാൻ കണ്ട ആ രാജ്യത്തിൻ്റെ പാർലമെൻറ്റിൽ മറ്റൊരു, അവർ വിശ്വസിക്കുന്ന വിശ്വാസത്തിന് വിരോധമായിട്ടുള്ള മറ്റൊരു വിശ്വാസ സംവിധാനത്തിൻ്റെ പ്രാർത്ഥന അവരുടെ പാർലമെൻറ്റിൽ നടക്കുകയുണ്ടായി. ഇനിയും സാധ്യതയുണ്ട്. ആ സ്വപ്നത്തിൽ പറയുന്നത് പുത്രന്മാർ അതിനെ തിരിച്ചു പിടിക്കുമെന്നാണ്. ഇനിയും അത് തിരിച്ചു പിടിക്കുവാൻ പുത്രന്മാർ എഴുന്നേൽക്കുകയാണെങ്കിൽ ആ രാജ്യത്തെ തിരികെ പിടിക്കുവാൻ കഴിയും. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞാൻ ഉഗാണ്ടയിൽ പോകുകയുണ്ടായി. ജാനുവരി മാസം, ഫെബ്രുവരി മാസം ആ സമയത്തൊരു ആഴ്ചത്തേക്ക് ഉഗാണ്ടയിൽ പോവുകയുണ്ടായി. ഉഗാണ്ടയിലായിരുന്ന സന്ദർഭത്തിൽ ഞാനവിടെ ഒരു സ്വപ്നം കാണുകയുണ്ടായി. ആ സ്വപ്നത്തിൽ കാണുന്നത്, ആ സ്വപ്നത്തിൽ എൻ്റെ കയ്യിലൊരു ആയുധമുണ്ട്, പക്ഷെ ആ ആയുധം പോരാ. ആ ആയുധം കൊണ്ട് ഒരുപാട് ദുരാത്മാ സ്വാധീനം ആ ദേശത്ത് കാണുകയാണ്. ഒരു സ്ഥലമാണ് കാണുന്നത്, ആ സ്ഥലം ആ രാജ്യം തന്നെയാണ്. അവിടെ വലിയ ദുരാത്മ സ്വാധീനങ്ങൾ കാണുന്നു. എൻ്റെ കയ്യിലുള്ള ആയുധം, ആ ആയുധം കൊണ്ട് എനിക്ക് ആ ദുരാത്മാക്കളെ ഇല്ലാതെയാക്കുവാൻ കഴിയുകയില്ല. ഞാനിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അതൊരു വിശാലം പല കാര്യങ്ങൾ അതിനകത്തുണ്ട്. അതിനകത്തെ പ്രധാനപ്പെട്ട കാര്യം മാത്രമാണ് ഞാൻ പരാമർശിക്കുന്നത്. ഞാനങ്ങനെ ആ സ്വപ്നം കണ്ട് എഴുന്നേൽക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ വരികയാണ്, ഇവിടെ ഒരു തീ ഇറങ്ങിയെങ്കിൽ മാത്രമേ ഈ ദുരാത്മശക്തികൾ ഇല്ലാതെയാകുള്ളൂ. ഇതിങ്ങനെ പരന്നു കിടക്കുന്നില്ല, അവിടെ മുഴുവൻ ദുരാത്മാക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്നിനെ ഇല്ലാതാക്കിയാലോ രണ്ടിനെ ഇല്ലാതാക്കിയാലോ തീരുകയില്ല.
ഈ ദേശത്ത് തന്നെ ഒരു തീയിറങ്ങണം. മൊത്തത്തിലൊരു തീയിറങ്ങി കത്തുകയാണെങ്കിൽ അത് ആ ദേശത്തിന് വിടുതലായി തീരും, ആ ദുരാത്മ സ്വാധീനങ്ങൾ ഇല്ലാതെയായി തീരും. അത് ഫെബ്രുവരി മാസത്തിൽ കണ്ടു. ഫെബ്രുവരി മാസത്തിൽ കണ്ട ആ സ്വപ്നത്തിൻ്റെ നിവർത്തീകരണം ജൂലൈ മാസത്തിൽ സംഭവിച്ചു. ജൂലൈ മാസത്തിൽ പാസ്റ്റർ ബെനിഹിൻ അവറുകളുടെ ക്രൂസൈഡ് ഉഗാണ്ടയിൽ നടക്കുകയാണ്. ഉഗാണ്ടയിൽ നടക്കുന്ന സന്ദർഭത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ, മേ ബി ആ നാല് ദിവസം കൊണ്ട് പത്ത് പതിനഞ്ച് ലക്ഷം ആളുകൾ ആ ക്രൂസൈഡിൽ പങ്കെടുത്തു എന്ന് വിശ്വസിക്കുകയാണ്. ലിറ്ററലായിട്ട് തന്നെ, ആക്ഷരികമായിട്ട് തന്നെ സ്വർഗീയ തീ ആ രാജ്യത്തിൻ്റെ മേലിറങ്ങുകയുണ്ടായി. പ്രസിഡന്റ് മുതൽ ഏറ്റവും താഴേക്കിടയിലുള്ള സാധാരണ മനുഷ്യനെ വരെ സ്വാധീനിക്കുന്ന നിലവാരത്തിലുള്ള ഒരു ആത്മപ്രവാഹമായിരുന്നു, പരിശുദ്ധാത്മാവിൻ്റെ തീയുടെ ഒരു വലിയ ഒഴുക്കായിരുന്നു അവിടെ സംഭവിച്ചത്. ഫെബ്രുവരിയിൽ കണ്ട സ്വപ്നത്തിൻ്റെ നിവർത്തീകരണം ജൂലൈ മാസത്തിൽ സംഭവിക്കുകയുണ്ടായി. ഇനി ജൂലൈ ഇരുപത്തിയൊന്നാം തീയതി ഞാൻ കന്യാകുമാരിയിലായിരിക്കുമ്പോൾ ഒരു സ്വപ്നം കാണുകയുണ്ടായി. ഞാൻ ഈ ഉഗാണ്ടയിൽ പാസ്റ്റർ ബെനിഹിൻ അവറുകളുടെ ക്രൂസൈഡിന് പോകുവാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. ഇരുപത്തിയാറാം തീയതി പോകുവാൻ വേണ്ടി തയ്യാറെടുക്കുന്നു. ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് മൂന്ന് ദിവസമാണ് ക്രൂസൈഡ്. മുപ്പതാം തീയതി പാസ്റ്റേഴ്സ് കോൺഫറൻസും. അതിൽ പങ്കെടുക്കുവാൻ വേണ്ടി പോകുന്നതിൻ്റെ തലേ ശനിയാഴ്ച ഇരുപത്തിയൊന്നാം തീയതി ശനിയാഴ്ച ഞാൻ കന്യാകുമാരിയിലാണ്. കന്യാകുമാരിയിൽ അവിടെ ആയിരുന്ന സന്ദർഭത്തിലെ പ്രഭാതത്തിൽ ഞാനൊരു സ്വപ്നം കാണുകയുണ്ടായി. ആ സ്വപ്നത്തിൻ്റെ നിവർത്തീകരണം പെട്ടെന്ന് തന്നെ ഇരുപത്തി ഒന്നാം തീയതി കണ്ട സ്വപ്നത്തിൻ്റെ നിവർത്തീകരണം മുപ്പതാം തീയതി സംഭവിച്ചു. ഒൻപത് ദിവസത്തിനുള്ളിൽ സംഭവിച്ചു. സ്വപ്നങ്ങൾക്ക് എപ്പോഴും മൾട്ടിപ്പിൾ ഫുൾഫിൽമെൻ്റ് ഉണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാം. ഒരു നിവർത്തീകരണം കൊണ്ട് തന്നെ അത് തീരണമെന്നില്ല. മൾട്ടിപ്പിൾ നിവർത്തീകരണം സംഭവിക്കുവാനുള്ള വലിയ പോസിബിലിറ്റീസ് ഉണ്ട്, സാധ്യതകളുണ്ട്. അപ്പോൾ ഒൻപത് ദിവസം കഴിഞ്ഞപ്പോൾ ഉഗാണ്ടയിൽ വെച്ച് ഇരുപത്തിയൊന്നാം തീയതി ജൂലൈ ഇരുപത്തിയൊന്നാം തീയതി ഞാൻ കണ്ട സ്വപ്നത്തിൻ്റെ നിവർത്തീകരണം സംഭവിക്കുകയുണ്ടായി. അതിൻ്റെ പിന്നിൽ അപ്പോൾ ഈ സ്വപ്നം കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ബോധ്യമുണ്ടായി ചില കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു. അപ്പോൾ നമ്മൾ ഒരുക്കപ്പെടുകയാണ്, നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥന വളരെ ലോങ് അവേഴ്സ് പ്രെയറിലേക്ക് പോവുകയുണ്ടായി. അതിനു മുന്നമേ തന്നെ കുറേ നാളുകളായിട്ട് നീണ്ട മണിക്കൂറുകൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആഴ്ചയിൽ ഈ ഒൻപത് ദിവസവും പ്രാർത്ഥനയിൽ തന്നെയാണ്, വേറൊന്നിലേക്കും ശ്രദ്ധ പോകാതെ പ്രാർത്ഥനയിൽ തന്നെയാണ്. ഇങ്ങനെയൊരു കാര്യം സംഭവിക്കണമെന്നുള്ള ആ ആഗ്രഹത്തോടുകൂടെ പ്രാർത്ഥിക്കുകയാണ്. എന്നാൽ അത് സംഭവിക്കാനുള്ള സാധ്യത വളരെ വിരളമായിരുന്നു, വളരെ വിരളമായിരുന്നു. എല്ലാ രാത്രിയിലും രണ്ട് ലക്ഷത്തിലധികം ആളുകളാണ് അതിൽ പങ്കെടുക്കുന്നത്. എന്നാൽ വളരെ അത്ഭുതകരമായി സാധ്യതകൾ തുറന്നു വന്ന് ഏറ്റവും അവസാനം അത് സൂപ്പർ നാച്ചുറലായിട്ടാണ് സംഭവിക്കുന്നത്, സൂപ്പർ നാച്ചുറലായിട്ടാണ് സംഭവിക്കുന്നത്. എന്നാൽ അവിടേക്ക് വരുവാൻ തക്കവണ്ണമായിട്ട് അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കപ്പെട്ട മറ്റ് ദൈവദാസന്മാരുണ്ട്, മറ്റു പ്രിയപ്പെട്ടവരുടെ സഹായമുണ്ട്. അതെല്ലാം കൂടെ ചേർത്ത് വച്ച് ഞാനപ്പോൾ ശ്രദ്ധിക്കുകയാണ്, ഒരു സ്വപ്ന നിവർത്തീകരണത്തിൻ്റെ പടിപടിയായിട്ടുള്ള അതിൻ്റെ മുന്നോട്ടുള്ള ഗമനം, അത് മുന്നോട്ട് പോകുന്നത് പടിപടിയായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നമ്മളവിടെ വെപ്രാളപ്പെടരുത്, നമ്മളവിടെ നിരാശപ്പെടരുത്. ഇത് നടക്കില്ല, ഇനി ഇതിന് സാധ്യതയില്ല എന്നുള്ള സാഹചര്യം വരുമ്പോൾ പോലും പുറകോട്ട് പോകരുത്. വീണ്ടും പ്രതീക്ഷിക്കുവാൻ തയ്യാറാകണം. മൂന്ന് ദിവസത്തെ ക്രൂസൈഡ് തീരുമ്പോൾ എല്ലാ സാധ്യതകളും അവസാനിക്കുകയാണ്, മീറ്റിംഗ് കഴിഞ്ഞു. എന്നാൽ നാലാം ദിവസം പാസ്റ്റേഴ്സ് കോൺഫറൻസ് ഉണ്ട്, അതിലെന്തെങ്കിലും സംഭവിക്കുമോ? ഒരു സാധ്യതയും ഇല്ല. അവിടെയാണ് ഞങ്ങൾക്ക് വേണ്ടി കർത്താവ് വാതിൽ തുറന്നത്. നാലാം ദിവസമാണ് ഞങ്ങൾക്ക് വേണ്ടി വാതിൽ തുറന്നത്. നിങ്ങൾക്ക് ലഭിച്ച സ്വപ്നത്തിൻ്റെ നിവർത്തീകരണം സംഭവിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് അത് ലക്ഷ്യം വെച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകുകയാണെങ്കിൽ മഹാത്ഭുതങ്ങൾ സംഭവിക്കുവാൻ പോകുന്നു. ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങളെ പലരെയും പരിശുദ്ധാത്മാവ് ഇപ്പോൾ തന്നെ തൊടുവാൻ പോകുകയാണ്. ഒരു ഷിഫ്റ്റ് സംഭവിക്കുവാൻ പോകുന്നു. ദൈവിക സ്വപ്നങ്ങളുടെ ഒരു പോർട്ടൽ തുറക്കപ്പെടട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ സാധ്യതയില്ലാത്ത സാഹചര്യത്തിൽ തന്നെ സ്വപ്നത്തിന് ചില കാര്യങ്ങളെ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയും. ദൈവത്തിൽ നിന്നൊരു സ്വപ്നം ലഭിക്കുന്നത് കൊണ്ട് മാത്രമായിട്ട് ചില കാര്യങ്ങൾ സംഭവിക്കും. അങ്ങനൊരു കാര്യം സംഭവിക്കാൻ ഒരു സാധ്യതയുമില്ല, അങ്ങനൊരു കാര്യമില്ല. അങ്ങനൊരു കാര്യം ചിത്രത്തിൽ ഇല്ലാതെ ഇരിക്കുമ്പോൾ ദൈവത്തിൽ നിന്നൊരു സ്വപ്നം നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ ആ സ്വപ്നത്തിന് ആ കാര്യങ്ങളെ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്ന നിലവാരത്തിൽ ദൈവിക സ്വപ്നങ്ങൾക്ക് ശക്തിയുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിങ്ങളുടെ മേൽ വ്യാപരിക്കും. സ്വപ്നങ്ങളുടെ ഒരു പോർട്ടൽ തന്നെ നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടുവാൻ വേണ്ടി ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോകുന്നു. വിശ്വാസത്തോടുകൂടെ നിങ്ങൾ സ്വീകരിക്കണം. സ്വപ്നങ്ങളുടെ പോർട്ടൽ തുറക്കപ്പെടട്ടെ. സ്വപ്നങ്ങളുടെ ആ ഗേറ്റ് തുറക്കപ്പെടട്ടെ. സ്വപ്നങ്ങളുടെ ദൈവിക സ്വപ്നങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. ദൈവിക സ്വപ്നങ്ങളുടെ വിൻഡോകൾ തുറക്കപ്പെടട്ടെ. ദൈവിക സ്വപ്നങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചില അത്ഭുതങ്ങളെ ഉണ്ടാക്കിയെടുക്കട്ടെ. ദൈവിക സ്വപ്നങ്ങൾ അത്ഭുതങ്ങളെ ഉണ്ടാക്കട്ടെ. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, അങ്ങയുടെ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. യോസഫ് രണ്ട് സ്വപ്നങ്ങൾ കണ്ടു. ആ രണ്ട് സ്വപ്നങ്ങൾ പൂർത്തീകരിക്കപ്പെടുവാൻ വേണ്ടി പാനപാത്രവാഹകനും അപ്പക്കാരനും സ്വപ്നം കണ്ടു. രണ്ടും രണ്ടും നാല്. ഫറവോൻ രണ്ട് സ്വപ്നങ്ങൾ കണ്ടു. ആറ് ആറ് സ്വപ്നങ്ങൾ ആറ് സ്വപ്നങ്ങൾ ആറ് സ്വപ്നങ്ങളാകുന്നു യോസഫിനെ ഫറവോന്റെ രാജ്യത്ത് മിസ്രയീമിൽ രണ്ടാമനാക്കിയത് ആറ് സ്വപ്നങ്ങൾ. Hallelujah, glory to Jesus, hallelujah. ശലോമോന്റെ ജീവിതത്തിലെ ഒരു സ്വപ്നം തൻ്റെ മേൽ ജ്ഞാനത്തിൻ്റെ ഒരു ഇമ്പാർട്ടേഷനെ കൊണ്ടുവന്നു എങ്കിൽ, ഹല്ലേലൂയ, കർത്താവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഈ തലമുറയിൽ ഈ പ്രിയപ്പെട്ടവരുടെ മേൽ ഒരു വലിയ അത്ഭുതം സംഭവിക്കട്ടെ, ഒരു വലിയ അത്ഭുതം സംഭവിക്കട്ടെ. ഇവർക്ക് വേണ്ടി സ്വപ്നങ്ങളുടെ പോർട്ടലുകൾ തുറക്കപ്പെടട്ടെ. പൗലോസ് ത്രോവാസിലായിരുന്ന സന്ദർഭത്തിൽ അവിടെ ഒരു ദർശനം കണ്ടു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് അതും ഒരു ഡീപ്പർ ലെവൽ ഓഫ് വിഷനായി, ഡീപ്പർ ലെവൽ ഓഫ് ഡ്രീം ആയിരിക്കും. ഡ്രീമിൽ കാണുന്ന വിഷൻ ആയിരിക്കും. ഡ്രീമിൽ കാണുന്ന വിഷൻ ഒരു കോണ്ടിനെന്റിന്റെ വാതിൽ തുറന്നു കൊടുക്കുവാൻ തക്കവണ്ണം പൗലോസിന്റെ മുൻപിൽ സ്വപ്നത്തിലൂടെ ദൈവം ഒരു ദർശനം കൊടുത്തു എങ്കിൽ, സ്വപ്നത്തിലൊരു ദർശനം കൊടുത്തു എങ്കിൽ, യേശുവിൻ നാമത്തിൽ ഈ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി സ്വപ്നത്തിന്റെ പോർട്ടലിനെ തുറന്നു പ്രാർത്ഥിക്കുകയാണ്. സ്വപ്നത്തിന്റെ ഗേറ്റിനെ, ദൈവിക സ്വപ്നങ്ങളുടെ ഗേറ്റുകളെ തുറന്നു പ്രാർത്ഥിക്കുകയാണ്. ദൈവിക സ്വപ്നങ്ങളുടെ വാതിലുകളെ തുറന്നു പ്രാർത്ഥിക്കുകയാണ്. ദൈവിക സ്വപ്നങ്ങളുടെ വിൻഡോകളെ തുറന്നു പ്രാർത്ഥിക്കുകയാണ്. ഈ സമയത്ത് തന്നെ പൈശാചിക സ്വപ്നങ്ങളുടെ പോർട്ടലുകളെ അടച്ചു പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ അതടഞ്ഞു പോകട്ടെ. പൈശാചിക സ്വപ്നങ്ങളുടെ ഗേറ്റുകൾ, ഡോറുകൾ, വിൻഡോകൾ യേശുവിൻ നാമത്തിൽ അടഞ്ഞു പോകട്ടെ. അത്ഭുതങ്ങൾ ചെയ്യണം, അത്ഭുതങ്ങൾ ചെയ്യണം. ഒരു വലിയ ദൗത്യം, ഒരു വലിയ ഉത്തരവാദിത്വം കർത്താവ് ഈ പ്രിയപ്പെട്ടവരെ ഏൽപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നുവല്ലോ. ചില ദേശങ്ങളുടെ വാതിലുകൾ ഇവർക്ക് വേണ്ടി തുറക്കപ്പെടുവാൻ പോകുകയാണല്ലോ. അധികാര സ്ഥാനങ്ങളിൽ ഈ പ്രിയപ്പെട്ടവരെ എത്തിക്കുവാൻ പോകുകയാണല്ലോ. അത്ഭുത രോഗസൗഖ്യങ്ങൾ യേശുവിൻ നാമത്തിൽ സംഭവിക്കുവാൻ പോകുകയാണല്ലോ. കർത്താവ് അങ്ങയുടെ ജനത്തെ സ്പർശിച്ച് അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. പിതൃപുത്ര പരിശുദ്ധാത്മനാമത്തിൽ അനുഗ്രഹിക്കുന്നു. ഈ സന്ദർഭത്തിൽ തന്നെ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ശാരീരിക രോഗങ്ങൾ അനുഭവിക്കുന്നവർ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. അത്ഭുത സൗഖ്യങ്ങൾ ഇപ്പോൾ സംഭവിക്കട്ടെ. രോഗബാധകൾ വിട്ടുപോകട്ടെ. യേശുവിൻ നാമത്തിൽ മരണഭീതികൾ മാറിപ്പോകട്ടെ. മരണഭീതികൾ മാറിപ്പോകട്ടെ. യേശുവിൻ നാമത്തിൽ മരണഭീതികൾ മാറിപ്പോകട്ടെ. ആരോഗ്യവും ദീർഘായുസും കൊടുക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഈ സമയത്ത് തന്നെ വാതിലുകൾ അടഞ്ഞുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക ഞെരുക്കത്തിൽ ആയിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അത്ഭുത വഴികളെ തുറക്കണമേ, അത്ഭുത വഴികളെ തുറക്കണമേ. അങ്ങത് ചെയ്തിരിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. സകലത്തിലും യേശുക്രിസ്തുവിൻ്റെ നാമം മാത്രം മഹത്വമെടുക്കട്ടെ. സകല മഹത്വവും സ്തുതിയും സ്തോത്രവും അങ്ങയ്ക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.